നമസ്കാരം. വി എസ് അച്യുതാനന്ദന്റെ നിര്യാണവുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ആബിദ് അടിവാരം എന്ന വ്യക്തിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ചർച്ചയാകുന്നുണ്ട്. അതായത് മുഹമ്മദ് നബി തികഞ്ഞ ജൂതവിരോധിയായിരുന്ന, അല്ലെങ്കിൽ ഇസ്ലാമല്ലാത്ത എല്ലാത്തിനെയും കാഫറുകളായി കണ്ട് അവരെ കൊല്ലണം എന്ന് ആഹ്വാനം ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്ത വ്യക്തിയെ വെളുപ്പിക്കുന്നത്, പലപ്പോഴും ഇത്തരം വെളുപ്പീരുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരം വെളുപ്പീരുകളാണ് ഇവരുടെയൊക്കെ തന്നെ ഒരു രീതി എന്നത്. ആബിദ് അടിവാരം എഴുതിയത് ഇതാണ്: ജൂതന്റെ മൃതദേഹം കൊണ്ടുപോകുമ്പോൾ പരിശുദ്ധ പ്രവാചകൻ എഴുന്നേറ്റ് നിന്ന സംഭവം മാനവികതയുടെ മഹത്തായ വിളംബരമാണ്. പ്രവാചകന്റെ അനുയായികൾക്ക് ലോകാവസാനം വരെ പിന്തുടരാനുള്ള മാതൃകയാണ് ആ ജൂതൻ. പക്ഷേ ഒരു മുസ്ലിം വിരോധി ആയിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആബിദ് അടിവാരത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത് തീർച്ചയായിട്ടും ഈ പൊതു ഇടങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വലിയ ചർച്ചയാവുന്നുണ്ട്. എക്സ് മുസ്ലിം എന്നറിയപ്പെടുന്ന ആരിഫ് ഹുസൈൻ തെരുവത്ത്, അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റും അതുപോലെ തന്നെ കെ എ നസീർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പോസ്റ്റുമൊക്കെ ചേർത്ത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അത് സമൂഹ മാധ്യമത്തിലൊക്കെ ഈ പോസ്റ്റും ചർച്ചയാകുന്നുണ്ട്. മിസ്റ്റർ അടിവാരം, മമ്മദ് സല്യൂട്ട് അടിച്ച ജൂതൻ മുസ്ലിം വിരോധി ആയിരുന്നില്ല. പക്ഷേ മമ്മദ് നല്ല അസൽ ജൂതവിരോധിയായിരുന്നു. ബാക്കി കെ എ നസീർ പറയും എന്ന് പറഞ്ഞുകൊണ്ട് കെ എ നസീറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഒരു ഭാഗവും ഈ ഒരു പോസ്റ്റിൽ ചേർത്തിരിക്കുന്നു. ഒന്ന് നോക്കാം. വി എസിന്റെ നിര്യാണത്തെക്കുറിച്ച് ആബിദ് അടിവാരം എന്നൊരു മതരോഗി എഴുതിയ പോസ്റ്റാണ് താഴെ കാണുന്നത്. വി എസിനെ താറടിക്കാനായി അടിവാരം വാരിക്കൊണ്ടുവന്നത് സ്വന്തം ആചാര്യൻ ജൂതന്റെ മൃതദേഹം കൊണ്ടുപോകുമ്പോൾ എഴുന്നേറ്റ് നിന്ന മഹാസംഭവകഥയാണ്. മരണത്തോടും മൃതദേഹത്തോടുമൊക്കെ മനുഷ്യർ ആദരവ് കാണിക്കാൻ തുടങ്ങിയത് 6-ാം നൂറ്റാണ്ട് മുതലല്ല എന്ന് ആബിദിന് അറിയാത്ത കാര്യമൊന്നും ആയിരിക്കില്ലല്ലോ. ജൂതന്റെ മൃതദേഹം കൊണ്ടുപോകുമ്പോൾ അടിവാരത്തിന്റെ നേതാവ് എന്തിനാണ് എഴുന്നേറ്റ് നിന്നത് എന്ന് ആബിദിന്റെ തന്നെ അടിയാധാരങ്ങളിൽ വിശദമായി എഴുതി വെച്ചിട്ടുണ്ട്. അതുകൂടി പറയണ്ടേ അടിവാരമേ, കാണുക എന്ന് പറയുന്നു. അതായത് ജാഫർ ബി മുഹമ്മദ് തന്റെ പിതാവിൽ നിന്ന് നിവേദനം: ഞങ്ങളെല്ലാവരും ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ വഴിയിലൂടെ ഒരു യഹൂദന്റെ ശവമഞ്ചം കൊണ്ടുപോയി. ആ ശവമഞ്ചം കടന്നു പോകുന്നതുവരെ ആളുകൾ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ അൽഹസൻ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ വഴിയിൽ ഇരിക്കുമ്പോൾ ഒരു ജൂതന്റെ ശവമഞ്ചം കടന്നുപോയി. ഒരു യഹൂദന്റെ ശിരസ് തന്റെ തലയേക്കാൾ ഉയരത്തിൽ ഇരിക്കുന്നത് ഇഷ്ടപ്പെടാതിരിക്കാൻ അവിടുന്ന് എഴുന്നേറ്റു എന്ന് പറയുന്നു. അതിന്റെ ആ ടെക്സ്റ്റിന്റെ ആ ഒരു ചാപ്റ്റർ കോട്ട് ചെയ്തിട്ടുണ്ട്. അനസിൽ നിന്ന് നിവേദനം: ഒരു മയ്യത്ത് അല്ലാഹുവിന്റെ ദൂതന്റെ അടുക്കൽ കൂടി കടന്നുപോയി. അപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. അത് ഒരു യഹൂദന്റെ മയ്യത്താണ് എന്ന് ആരോ പറഞ്ഞു. ഞങ്ങൾ മാലാഖമാരെ പ്രതിയാണ് എഴുന്നേറ്റ് നിന്നത് എന്നും അദ്ദേഹം മറുപടി പറഞ്ഞു. ഈ പറഞ്ഞത് മരിച്ച ജൂതന്റെ കാര്യമാണെങ്കിൽ ജീവനുള്ള ജൂതനെ വഴിയിൽ കണ്ടാൽ എന്തു വേണം എന്നുകൂടി അടിവാരത്തിന്റെ അടിയാധാരം പറയുന്നുണ്ട് എന്ന് പറയുന്നു. അതായത് ജൂതനെ വഴിയിൽ കണ്ടാൽ അവിടുന്ന് മാറി നിൽക്കണം. ഇംഗ്ലീഷിലാണ് അത് പറയുന്നത്. Allah's messenger saying, "Do not greet the Jews and Christians before they greet you, and when you meet any one of them on the roads, force him to go to the narrowest part." അതായത് ജൂതനെയോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ കാഫറിനെ വഴിയിൽ കണ്ടാൽ അവനെ ഏറ്റവും മൂലയ്ക്ക് മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ നെഞ്ചും വിരിച്ച് നടന്ന് അവനെ ഒതുക്കി നിർത്തണം എന്നുള്ളതാണ്. കൊല്ലണം എന്ന് പറയുന്നതായിട്ടും പറയുന്നുണ്ട്. നമുക്കതേക്കുറിച്ച് ആധികാരിക രേഖകളില്ല. എന്തായാലും ജൂതനെയും ക്രിസ്ത്യാനിയും കാണുമ്പോൾ അല്ലെങ്കിൽ കാഫറുകളെ കാണുമ്പോൾ എന്ത് വേണം എന്ന് മതഗ്രന്ഥം പറയുന്നുണ്ട്. അതുകൂടി കോട്ട് ചെയ്തുകൊണ്ടാണ് കെ നസീറിന്റെ പോസ്റ്റ്. ഇമാതിരി നെറികേടുകളൊന്നും വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഹദീസും വാരിക്കൊണ്ട് പോകുമ്പോൾ മുകളിൽ നിന്ന് മാത്രമല്ല അടിയിൽ നിന്ന് കൂടി വാരണ്ടേ അടിവാരമേ. ഗുണപാഠം മലർന്നു കിടന്ന് തുപ്പുന്നതും തള്ളുന്നതുമൊക്കെ മേല് ചീത്തയാക്കുന്ന ഏർപ്പാടാണ്. സഖാവ് വി എസിന് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ നസീർ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഒപ്പം ആബിദ് വാരത്തിന്റെ ഒരു പോസ്റ്റും അദ്ദേഹം കോട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് സത്യാവസ്ഥ എന്താണ് എന്നുള്ള കാര്യം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഈ വി എസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇട്ട പോസ്റ്റ് ആണെങ്കിൽ കൂടി ജൂതൻ കടന്നു പോകുമ്പോൾ, ജൂതന്റെ മൃതദേഹം കടന്നു പോകുമ്പോൾ മുഹമ്മദ് നബി എഴുന്നേറ്റ് നിന്നു എന്ന് പറയുന്ന ഇത്രയും ഒരു വലിയ തള്ള് ഇതിനു മുൻപായിട്ട് കണ്ടിട്ടില്ല. ഇതൊക്കെ വിശ്വസിക്കുന്നവരുണ്ടാകാം. ഇപ്പം ഇസ്ലാം മതത്തിൽ തന്നെ ഇത് വിശ്വസിക്കുന്നവരുണ്ടാകാം, ഇതിനെ പ്രകീർത്തിക്കുന്നവരുണ്ടാകാം. പക്ഷെ യാഥാർത്ഥ്യം എന്താണെന്നാണ് ഇപ്പോൾ കെ എ നസീർ ചൂണ്ടിക്കാട്ടിയത്. അത് ചേർത്ത് വെച്ചുകൊണ്ടാണ് ആരിഫ് ഹുസൈൻ എക്സ് മുസ്ലിം അദ്ദേഹം ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇത് വിവാദമാക്കേണ്ട ഒരു വിഷയമൊന്നുമല്ല. മതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും വിവാദമായിട്ടുണ്ട്, വിവാദമാകുന്നുമുണ്ട്. നമ്മളിത് വിവാദമാക്കാനൊന്നുമല്ല. പക്ഷെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ള കാര്യം ഇവിടെ ജൂതനെ കണ്ടപ്പോൾ, ജൂതന്റെ മൃതശരീരം കണ്ടപ്പോൾ മുഹമ്മദ് നബി എഴുന്നേറ്റ് നിന്നു എന്നൊക്കെ വലിയ ആന യമണ്ടം തള്ളു കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് വേണ്ടത് എന്നുള്ള കാര്യമാണ് കൃത്യമായി തന്നെ, അല്ലെങ്കിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യമാണ് ഈ പോസ്റ്റുകളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.